നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ എന്ത് ചെയ്തു? ഇപ്പോൾ ഒരു കാറ്ററിംഗ് സർവീസ് വന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ തന്നു. നിങ്ങൾക്ക് ശേഷം ഇവിടെ പത്ത് മണിക്ക് പതിനൊന്ന് മണിക്കൊരു പന്ത്രണ്ട് മണിക്ക് ഒരു കൂട്ടർക്ക് ക്ലാസ് ഉണ്ട്, മൂന്ന് മണിക്ക് വേറൊരു കൂട്ടർക്കും ക്ലാസ് ഉണ്ട്. അവർക്ക് മുഴുവനും ഒരു കാറ്ററിംഗ് സർവീസിൽ കൊണ്ടുവന്ന് ഭക്ഷണം എത്തിച്ചു നോക്കുക. എങ്കിൽ നിങ്ങൾക്ക് തരുന്ന ഭക്ഷണം അവരെന്ത് ചെയ്യും? പ്ലേറ്റിൽ തരും. നിങ്ങൾക്ക് ശേഷം വരുന്ന ആളുകൾക്കുള്ളത് നിങ്ങൾ അവരെ അടച്ച് ഭദ്രമാക്കി തരും. ഇതെല്ലാം നിങ്ങളെ ഏൽപ്പിച്ച് പോകും. നിങ്ങൾക്ക് തന്നത് പ്ലേറ്റിൽ തരും. എന്തുകൊണ്ട്? അതിപ്പോൾ നിങ്ങൾ കഴിക്കേണ്ടതാണ്. പിന്നെ പത്ത് പത്ത് മണിക്കാർക്കുള്ള ക്ലാസ്സിൻ്റെ അവർക്കുള്ള പ്ലേ അവർക്കുള്ള ഭക്ഷണത്തിൻ്റെതും പന്ത്രണ്ട് മണിക്കാർക്കുള്ളതും രണ്ട് മണിക്കാർക്കുള്ളതും അടച്ച് നിങ്ങളെ കയ്യിൽ തന്നാൽ തന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പ്ലേറ്റ് തന്നത് തിന്ന, ബാക്കിയുള്ളത് എന്ത് ചെയ്യുക? അടുത്ത പത്ത് മണിക്കാർ വന്നപ്പോൾ നിങ്ങൾ ഈ മൂന്നും അവരെ കയ്യിൽ ഏൽപ്പിക്കും. എന്നിട്ട് അവർ പറയും നിങ്ങൾക്കുള്ളത് ഇതാണ്, മറ്റത് പന്ത്രണ്ട് മണിക്കാരതും മറ്റേ രണ്ട് മണിക്കാരതും കൊണ്ട് തുടങ്ങും. അപ്പം ഈ പിന്നെ പത്ത് മണിക്കാർ വന്നു, പത്ത് മണിക്കാർ ഇവരിൽ നിന്ന് ഇത് വാങ്ങി. അപ്പം അവരെന്താ ചെയ്യുക? അവർക്ക് അടയാളം വെച്ചിട്ടുണ്ടാവും പത്ത് മണിന്ന് അതിൻ്റെ ഇഷാറത്ത് എഴുതിയ അത് കഴിക്കും. അത് തുറന്നു വെച്ചാൽ അപ്പം ഈ ഈ പത്ത് മണിൻ്റെ പ്ലേറ്റിൽ എന്താണുള്ളതെന്നും പന്ത്രണ്ടിൻ്റെയും രണ്ടിൻ്റെയും പ്ലേറ്റിൻ്റെ പിന്നെ അതിൻ്റെ ആ അടച്ച് ഭദ്രമാക്കപ്പെട്ട അതിൻ്റെ ഉള്ളിലുള്ള ഭക്ഷണം എന്താണെന്ന് ആർക്കറിയില്ല? എട്ട് മണിക്കാർക്കറിയില്ല. പത്ത് മണിക്കാർക്ക് എന്തറിയും? മനസ്സിലായില്ല. എട്ട് മണിക്കാർക്ക് കൊടുത്ത ഭക്ഷണം എന്താണെന്ന് ഇവർ കണ്ടിട്ടുണ്ട്, അതും അറിയും. ഞങ്ങൾക്കുള്ള ഭക്ഷണവും അവർക്കറിയും. അതേസമയത്ത് പന്ത്രണ്ട് മണിക്കാർക്കും രണ്ട് മണിക്കാർക്കുള്ള കിറ്റ് അവരെ ഏൽപ്പിക്കാനേ ഉള്ളൂ. അവർക്കതെന്താണെന്ന് അറിയില്ല. അതവരെ കുഴപ്പമില്ല, അതവർക്കറിയണ്ടേ? ആവശ്യമില്ല. അക്കൂട്ടത്തിൽ ഒരാൾ അതിന് പൊട്ടിച്ച ഓൻ ളാലിമല്ലേ. ഈ മണ്ടൂസുകൾക്ക് എന്തറിയും? ഇപ്പം ഇവർക്ക് പെട്രോൾ എഴുതി കൊടുക്കണം ഹദീസിൻ്റെ താഴെ. മണ്ടൂസുകളെ എന്തിനീ മണ്ടൂസുകൾ തലയിൽ കെട്ടണം? നിങ്ങളെന്താ മനസ്സിലാക്കാത്ത കുട്ടികളെ? ഇതൊന്നും അല്ലാത്ത ചില വിവരം എൻ്റെ കയ്യിലുണ്ട്. പറഞ്ഞാൽ പേടിക്ക, പറഞ്ഞ കേരളം അപ്പം കത്തും. അപ്പൊ ഒരു കത്തിരുന്ന് അടങ്ങിക്കോട്ടെ എന്ന് കാത്തിരിക്കുകയാണ്. പൊട്ടിക്കും, പൊട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പ്. എന്തുകൊണ്ട്? ഖിയാമത്ത് നാളിനെ കുറിച്ചുള്ള ഹദീസുകളിൽ മുസ്ലിമീങ്ങൾ മണ്ടൂസുകളാണ്, മരമണ്ടൂസാണ്. നിങ്ങൾ വിചാരിച്ച ഒന്നല്ല, പലതും പലതിലും നിങ്ങൾ പിഴവ് പറ്റിയിട്ടുണ്ട്. പിഴവല്ല, അത് പിഴവല്ല. പക്ഷെ ഇനിയും അത് കുറുക്കനാമ ഒട്ടിയ മാതിരി ഇരിക്കൽ പിഴവാണ്.
ഈ പത്ത് മണിക്കാർക്ക് അവർക്ക് ഇഷാർത്തൊക്കെ മറ്റേ ടെൻ എ എം എന്ന് എഴുതിയിട്ട് അതവർ കഴിച്ചു. ഇനി പന്ത്രണ്ട് പി എം അല്ലെങ്കിൽ മനസ്സിലായില്ലേ, പന്ത്രണ്ട് എ എം അല്ലെങ്കിൽ രണ്ട് പി എം എന്ന് എഴുതിയ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങൾ അവരെന്ത് ചെയ്യുക? മറ്റൊരു വന്നപ്പോൾ ഏൽപ്പിച്ചു. ഇതവർ തുറക്കാനേ പാടില്ല, കാരണം അത് അവർക്കുള്ളതല്ല. മനസ്സിലായോ പറഞ്ഞത്? അങ്ങനെ രണ്ട് മണിക്കാർ വന്നപ്പോൾ രണ്ട് മണിക്കാർക്ക് എന്തറിയും? ഇവിടെ എട്ട് മണിക്ക് തിന്നതും പത്ത് മണിക്ക് തിന്നതും പന്ത്രണ്ട് മണിക്ക് തിന്നതും ആർക്കറിയും? രണ്ട് മണിക്കാർക്കറിയും. പിന്നെ അവർ തിന്നണതും അറിയും. അത് കഴിഞ്ഞ് നാല് മണിൻ്റെ ക്ലാസ് എടുക്കേണ്ടത് അവർക്ക് വേറെ ഭക്ഷണമാണ്, അവർ വേറെ പെട്ടിയിലാണ് അടക്കം ചെയ്ത് തന്നിട്ടുള്ളത്. അത് ഇവർക്കറിയൂല. ഇവരത് എന്ത് ചെയ്യേണ്ടേയുള്ളൂ? അത് കൈമാറുക. ഇനി കാറ്ററിംഗ് സർവീസിനെ പറ്റി ചിന്തിക്കുക. അവരോ ഇതെല്ലാം അറിയും. എല്ലാ സമയത്തേക്കുള്ള സാധനം അവർ ഏൽപ്പിച്ചിട്ടും ഉണ്ട്. അതാത് പാർട്ടി അതാത് പ്ലേറ്റ് തൊട്ടിച്ച് കഴിക്കുക. കറക്റ്റല്ലേ? ലോകാവസ്ഥ അതല്ലേ? ഇന്ന് ഇന്നത്തെ പകല് മുഴുവനും അഞ്ച് കൂട്ടർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ആളാരാണ്? ആ കാറ്ററിംഗ് സർവീസുകാരാണ്. അവർക്ക് ഓരോരുത്തർക്കുള്ള ഭക്ഷണം അറിയും. അതിൻ്റെ ശേഷമുള്ള ഭക്ഷണം ഇവർക്ക് ദഹിക്കൂല എന്ന് പറയും. മുമ്പുള്ളവരുടെ ഭക്ഷണം അങ്ങനെ തിന്നിട്ട് ഇവർക്ക് കാര്യമില്ല എന്ന് പറയും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അതന്നെ. ഇനി അതിൽ രാത്രിക്കാർക്കുള്ള കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും? അത് ഒരു പിന്നെ സല്ലാജിലോ മറ്റുള്ള ഫ്രൂട്ട്സിൻ്റെ കെട്ടായിരിക്കും. കാരണം രാത്രി നോർ വളരെ നോർമലി ഭക്ഷണമേ പറ്റുള്ളൂ. അതിന് അതിൻ്റേതായ സൗകര്യങ്ങളിൽ അതെല്ലാം കൊടുത്ത് കൊടുത്ത് പോയിട്ടുണ്ട്. ഇതെല്ലാം ആർക്കറിയും? ഈ കാറ്ററിംഗ് സർവീസ് ഓനാണ് അടക്കം ചെയ്തത്, ഓനാണത് കൊടുത്തത്. പുണ്യ റസൂൽ ലോകാവസാനം വരെയുള്ള മുസ്ലിമീങ്ങൾ തിന്നേണ്ട ഇൽമ് ഖുർആനിലും അള്ളാഹു വെച്ചത് നബിക്കറിയും. അതിൻ്റെ വഹി ഹബീബ നബിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതാത് കാലഘട്ടത്തിൽ ആളുകൾക്ക് അള്ളാഹു തആല ഹൃദയം തുറന്നു കൊടുക്കും. അപ്പോൾ അവർക്കത് മനസ്സിലാവും. അതിൻ്റെ മുമ്പുള്ള ആൾക്ക് അപ്പം ഇനി ഒരാൾ ചോദിക്കുകയാണ്, ഇത് ഇത് പെട്രോളാണെന്ന് പറയുമ്പോൾ അത് യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകൾ പെട്രോളാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ഇനി എൻ്റെ ഇമാം ബുഖാരി എന്നാ അങ്ങനെ എഴുതിയോ ഇമാം മുസ്ലിം എഴുതിയോ, അവർക്ക് എന്ത് അവർക്ക് അതിനെ പറ്റി അറിയേണ്ടതില്ലല്ലോ. അത് അവരെ സമയത്ത് തുറക്കേണ്ട പെട്ടിയല്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇനി ഇതിനേക്കാളും ലളിതമായൊരു ഉദാഹരണം എനിക്കിതിന് പറയാനറിയില്ല. അപ്പം എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ കാറ്ററിംഗ് സർവീസുകാരൻ ഇക്കാലത്ത് രണ്ട് മണിക്കും പത്ത് മണിക്കും നാല് മണിക്കും എട്ട് മണിക്കും രാത്രി ഇനി വേറെ എട്ട് മണിക്കാണെങ്കിൽ അതിനൊക്കെയുള്ള ഭക്ഷണം ഏൽപ്പിക്കപ്പെട്ട ആളാണ് ആര്? ഈ കാറ്ററിംഗുകാരൻ. ആ കൊടുത്തിരിക്കും. അത് അതിൻ്റെ അറ്റ്മോസ്ഫിയറിൽ അത് സംരക്ഷിക്കപ്പെടുന്ന രൂപത്തിൽ കൊടുത്തിരിക്കും.
അത് വിതരണം എന്തുകൊണ്ട് എട്ട് മണിക്ക് ഉള്ള ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ കുറ്റം പറയില്ല ആരെ? എട്ട് രാത്രി എട്ട് മണിക്കുള്ള ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ കുറ്റം പറയില്ല അവരെ. നാല് മണിക്കാരെയാണോ? അല്ല. രണ്ട് മണിക്കാരും അല്ല. ആരെ പറയാം? കാറ്ററിങ്ങിനെ പറയാം. എന്തുകൊണ്ട്? കാറ്ററിങ് അന്നത്തെ ദിവസത്തിന് മൊത്തം ഏൽപ്പിക്കപ്പെട്ട ആളാണ്. ഇതാണ് മുഹമ്മദ്. ഒരു കാലത്തെ വിജ്ഞാനം കിട്ടിയിട്ടില്ലെങ്കിൽ നബിയല്ലേ ആക്ഷേപിക്കപ്പെടുക? അതൊന്നും ഇസ്ലാമിലില്ല എന്നറിയാൻ പറ്റും, വിമാനത്തിനെ പറ്റി ഖുർആനിലില്ല എന്നറിയാൻ പറ്റും. എന്നാൽ ഏതെങ്കിലും തഫ്സീർ നോക്കി വിമാനം കിട്ടുമോ? മണ്ടൂസുകളെ എന്താ അവരൊക്കെ വിചാരം? എന്നിട്ട് അവർക്ക് ബുഖാരിൻ്റെ താഴെ നമ്മൾ പെട്രോൾ എഴുതി കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിഞ്ഞ ബുഖാരിനെ കൊണ്ട് ഞാൻ എഴുതി തരാം. മണ്ടൂസുകൾ എന്താ ഈ മണ്ടൂസുകളോട് പറയാം? ഹദീസ് ഹദീസ് തന്നെ. ഇനി അതിന് അന്നത്തെ മൂല്യന്മാരൊരു അർത്ഥം വെച്ചിട്ടുണ്ടാവും, അവരർത്ഥം വെച്ചിട്ടുണ്ടാവും. ആ അർത്ഥം അതിലവർക്ക് പേച്ചിട്ടൊന്നുമില്ല, അന്ന് പേച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്നത് മതിയാവില്ല, എന്നതല്ല. ഇനി ഇതൊന്നും അല്ലാത്തൊരർത്ഥം മഹദീമ വെക്കും. അത് ഒരു കിതാബിലുണ്ടാവില്ല. എന്തുകൊണ്ട്? അത് മഹദി വരുമ്പോഴേ ആവശ്യമുള്ളൂ. പിന്നെ എങ്ങനെ വേറെ കിതാബിൽ അറിയുന്നു? അത് ആർക്കേ അറിയൂ. അപ്പം മറ്റുള്ളവരെ പണി എന്താ പറയേ? ഇവിടെ പത്ത് മണിക്കും പത്ത് മണിക്കും അല്ല കയ്യിൽ തന്നെയാണ് ഈ സാധനം ഉള്ളത്. അവർ എന്തേൽപ്പിക്കുന്നത്? ഓര് ഓലത് തിന്നത് അടുത്ത ആളുകൾക്കുള്ളത് അവിടെ സൂക്ഷിച്ചു വെക്കണം. അത് അവർ പൊട്ടിച്ച് തിന്നോളൂ. രണ്ട് മണിക്കാർ പത്ത് മണിക്കാർ പോകുമ്പോൾ പന്ത്രണ്ട് മണിക്കാരോട് പറയും, പിന്നെ രണ്ട് മണി നാല് മണി എട്ട് മണിക്കൊക്കെയുള്ള ഭക്ഷണം ഇവിടെ ഉണ്ട്, നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ നിങ്ങളുടെ എടുത്താൽ മതി. അങ്ങനെ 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 പോകും. അതിലെന്താ ഉള്ളത് അത് ഞങ്ങൾക്കറിയില്ല. സാധനതാ സാധനതാ. ഇനി ഇതിനും ഇനി എന്താ ഞങ്ങൾ പറഞ്ഞുതരാം? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്ക്. എട്ട് മണിക്കാരുടെ ഭക്ഷണ ഭക്ഷണത്തിലുള്ളത് ചായ, ദോശ. അവർക്ക് അതിനപ്പുറമൊന്നും അറിയാനല്ല. മനസ്സിലായ? പറഞ്ഞത് പന്ത്രണ്ട് മണിക്കാർക്ക് ചിക്കൻ ബിരിയാണിയാണ്, നാല് മണിക്കാർക്കാകട്ടെ ബ്രോസ്റ്റാണ്. ഇതൊന്നും ഈ ബ്രോസ്റ്റ് എന്ന് പറയാൻ തന്നെ ആർക്കറിയില്ല. പറയട ചങ്ങായി, എട്ട് മണിക്കാർക്ക് ബ്രോ തന്നെ അറിയില്ല. പിന്നെന്തേ ബ്രോസ്റ്റ് എന്നൊരു പറയാൻ? ഓരോരോ തിന്ന കിതാബിലുള്ളത് എഴുതി, അത്ര തന്നെ. എന്നിട്ട് സൂക്ഷിച്ചു വെച്ചു. ഇനി മഹ്ദി ഇമാം ഇതേ ഖുർആൻ ഒരു ഹർഫ് കൂട്ടൂല, ഒരു ഹർഫ് കുറക്കൂല. ഈ ലോകത്തിലാക്കും ഇതിന് കഴിയൂല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ.
വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അതങ്ങനെ തന്നെ നിലനിൽക്കും. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നാം കാലത്തെ ഇമാമിങ്ങൾ, ഒന്നാം കാലത്തെ ജനങ്ങൾ അവരുടെ വിജ്ഞാനത്തെ കണ്ടെത്തി. രണ്ടാം നൂറ്റാണ്ടിലെ ജനങ്ങൾ അവരുടെ വിജ്ഞാനത്തെ കണ്ടെത്തി. മൂന്നാം നൂറ്റാണ്ടിലെ വിജ്ഞാനങ്ങൾ അവരുടെ വിജ്ഞാനം അവരുടെ കാലത്തിൻ്റെ വിജ്ഞാനത്തെ കണ്ടെത്തി. എന്നിട്ട് അടുത്ത തലമുറക്ക് ഇതേ കലാമ കൊടുത്തു. നമ്മൾ ഇന്നീ വെക്കുന്ന ഒരർത്ഥമാവില്ല മഹദി ഇമാമൊക്കെ റളിയല്ലാഹു അൻഹു. അവർക്ക് ആ കണ്ണ് അള്ളട് കൊടുക്കും. ഈ കണ്ണിനൊക്കെ തുറപ്പിക്കുന്ന ആളാരാ? അള്ളാഹു. ഇതെല്ലാവർക്കും അറിയും, റസൂലുള്ളാഹിക്ക് അറിയും. റസൂലുള്ളാഹി റസൂൽ ജവാമിഉൽ കലിമ എല്ലാം കിട്ടും, എല്ലാം നബിക്കറിയും. കാരണം നബി ആരാണ്? നബി ആരാ? നബി ആരാ? മബ്ഊസുൻ ഫീ കുല്ലി സമാനിൻ, മബ്ഊസുൻ ഫീ കുല്ലി സമാനിൻ, എല്ലാ സമാനിലും നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. ഈ കാറ്ററിംഗുകാരെ പറ്റി പറഞ്ഞ മാതിരി നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? എല്ലാ സമാനിലും നിയോഗിക്കപ്പെട്ട നബിയാണ് ആര്? പറയണ ആര്? ഹബീബ് റസൂലുള്ള. അപ്പൊ ഇന്ന് നിങ്ങൾ ഈ ഇന്റർനെറ്റും മറ്റൊന്നും നബിക്കറിയില്ല എന്ന് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അവൻ പരിശു നബിയെ പറ്റി മനസ്സിലാക്കിയതല്ലേ, ഒന്ന് ളാലിമാണ്. നബിയൊക്കെ കണ്ടതാണ്. നിങ്ങൾ ഈ കാണുന്നത് ഈ ലോകാവസാനം വരെയുള്ള എല്ലാ കാര്യം നബി കണ്ടതാണ്. നബി കാണാത്ത ഒന്ന് ഈ ലോകത്തില്ല. കാരണം നബി റസൂം ഫി മബ്ഊസുൻ. ഇന്ന് രാവിലെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പറ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഫോർട്ടീൻ അല്ലേ, പതിനാലല്ലേ? ഇന്ന് ലോകത്തിൽ നബി ആരാ? ഇന്ന് ലോകത്തിൽ നിയോഗിക്കപ്പെട്ട നബി ആരാ? മുഹമ്മദ് മുസ്തഫ. ആയിക്കോട്ടെ, എന്താ എനിക്ക് ഇനി നാളെ പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ച് ട്വൻറ്റി ട്വൻറ്റി സിക്സ് രണ്ട് പിന്നെ ഫെബ്രുവരി പതിനഞ്ച് നാളെ എങ്കിൽ നാളത്തെ നബി മുഹമ്മദ് മുസ്തഫയാണ്, മറ്റന്നാളത്തെ നബി മുഹമ്മദ് മുസ്തഫയാണ്. അപ്പോൾ ആ സമാനിൽ ഒരു പുതിയ അത്ഭുതം സംഭവിച്ചാൽ, പുതിയ അത്ഭുതം സംഭവിച്ചു. ആ അത്ഭുതം സംഭവിച്ച നേരത്ത് ഒരു ആലിമ മനസ്സിലാക്കും എന്ത്? മുസ്ലിം ഉമ്മത്തിന് ആ വിവരം കിട്ടിയിരിക്കും. അത് ഏതെങ്കിലും ഒരാളെ വായിലൂടെ കിട്ടും. അത് പുറ അള്ളാഹു തുറന്നു കൊടുക്കും ഒരാൾക്ക്. ആ ആൾ പറയും അത് ഇതാണ് കേട്ടോ, ഖുർആനിലാ പറഞ്ഞത് ഇതാണ്, അപ്പം നിഷേധിക്കരുത്, അത് സത്യമാണ്. ഇതൊന്നല്ല നമുക്ക് ഞാൻ പറഞ്ഞ പത്തടയാളങ്ങളിൽ പരപ്പേഴ് വെച്ചിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയതാവൂലത്. എനിക്ക് വാശിയൊന്നുമില്ല, പക്ഷേ അതേ സമയത്ത് പല അടയാളങ്ങളെ പറ്റി നമ്മൾ മനസ്സിലാക്കിയ തെറ്റാണ്. ആ അടയാളമില്ല.